എല്ലാവർക്കും NIMMI'S FOOD&CRAFT എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി tea റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഡെയിലി നിങ്ങൾ ഒരേ രീതിയിൽ ചായ ഉണ്ടാക്കി മടുത്തോ? ആരാണ് പുതുമ ഇഷ്ടപ്പെടാത്തത്? ഓക്കെ, ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെടും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ചായയ്ക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് പാല്, ഒരു ഏലക്കായ, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, പിന്നെ വേണ്ടത് പുതിനയില. ഞാൻ രണ്ടില എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ചായപാത്രത്തിൽ പാലൊന്ന് ചൂടാക്കിയെടുക്കാം. പാലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പുതിനയില, ഇഞ്ചി ചതച്ചത്, ഏലക്കായ എന്നിവ ചേർക്കുക. പാലൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ കടുപ്പത്തിനനുസരിച്ച് ചായപ്പൊടി ചേർക്കാം. അവസാനമായി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചായ ഒന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചായ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ ഇനി എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് ഈ വീഡിയോൻ്റെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ വരുന്ന ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.